Hi friends, welcome back to Mazhathulli Creations. അർച്ചനയെ കൊണ്ടുപോയ ആളെ അനൂപിന് മനസ്സിലായിരിക്കുകയാണ്. അർച്ചനയെ അന്വേഷിച്ചു പോകുന്നതിനിടയിൽ ആ ഓട്ടോ കണ്ടുപിടിക്കുകയാണ് അനൂപ്. പെട്ടെന്ന് തന്നെ അനൂപിന്റെ കാർ സൈഡിൽ ഒതുക്കി. എന്നിട്ട് ആ ഓട്ടോയുടെ അരികിലേക്ക് പോയി. ആ ഓട്ടോയുടെ അരികിലേക്ക് പോയിട്ട് ആ ഓട്ടോയുടെ ഡ്രൈവർ എവിടെയെന്ന് മറ്റൊരു ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്. അതേതോ ചായ കുടിക്കാൻ പോയിരിക്കുന്നു, ദേ വരുന്നുണ്ടല്ലോ, പിന്നെ അവനുമായിട്ട് അധികം ചങ്ങാത്തമൊന്നും വേണ്ട, അവനത്ര ശരിയായ പുള്ളിയല്ല എന്നൊക്കെ മറ്റൊരു ഡ്രൈവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയം സുകുമാരൻ അവിടേക്ക് വന്നു. അനൂപ് പറയുന്നുണ്ട് അയാളോട്, ചേട്ടാ ഒരു ഓട്ടം പോണല്ലോ. ഓ ആയിക്കോട്ടെ എന്ന് ഡ്രൈവറും സുകുമാരനും പറയുന്നുണ്ട്. അങ്ങനെ അനൂപ് ആ ഓട്ടോയിലേക്ക് കയറി. സാറല്ലായിരുന്നോ പെങ്ങളെ അന്വേഷിച്ചു വന്നത് എന്ന് അയാൾ ചോദിക്കുന്നു. അതേ എന്ന് അനൂപും പറഞ്ഞു. എന്നിട്ട് ആളെ കിട്ടിയായിരുന്നോ എന്ന് ഡ്രൈവർ ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, കിട്ടിയില്ല, പക്ഷേ സൂചന കിട്ടിയിട്ടുണ്ട്. എവിടെയാ പോകേണ്ടത് എന്ന് ഡ്രൈവർ ചോദിക്കുമ്പോൾ സ്ഥലം ഞാൻ പറയാം, ആദ്യം താൻ വണ്ടിയെടുക്ക് എന്ന് അനൂപ് പറഞ്ഞു. അങ്ങനെ അവരവിടുന്ന് പോയി. കുറച്ച് ദൂരം പോയ സമയത്ത്, സാറേ ഇനി എവിടേക്കാ പോവേണ്ടത്? കുറെ നേരമായിട്ട് ഞാൻ ചുറ്റുന്നുണ്ട് എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. അനൂപ് പറയുന്നു, നീ രാവിലെ അവളെ കൊണ്ടുവിട്ടില്ലേ, അവിടേക്ക് തന്നെ പോയാ മതി. ടെൻഷനോടെ തിരിഞ്ഞു നോക്കുകയാണ് അയാൾ. നീ ആരാ എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ബീച്ചിനരികിൽ വണ്ടി നിർത്തിയിട്ട് ദേഷ്യത്തോടെ അയാൾ അനൂപിനോട് ചോദിക്കുന്നു, ദേ ഒരുമാതിരി വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ വണ്ടിയിൽ പലരും വന്ന് കയറും. ഈ ഓട്ടോ സ്റ്റാൻഡിലിരിക്കുന്നത് ആൾക്കാർക്ക് യാത്ര ചെയ്യാനാ. യാത്രക്കാർ പറയുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകും, അല്ലാതെ ഞാൻ അവർ പറയുന്നത് ഞാൻ അവരെക്കുറിച്ച് അന്വേഷിക്കാറില്ലെന്നൊക്കെ പറയുമ്പോൾ അനൂപ് പറയുന്നു, ആഹാ വെറുതെ ഒന്ന് തോണ്ടിയപ്പോ നീ ചൂടാവുകയാണല്ലോടാ, അപ്പോ നിനക്കറിയാം അവൾ എവിടെയാണെന്ന്, സത്യം പറയടാ, നീ അവളെ എവിടെയാ കൊണ്ടുപോയത് എന്നൊക്കെ അനൂപ് പറയുമ്പോൾ ഡ്രൈവർ പറയുന്നു, അവര് എൻ്റെ ഓട്ടോയിൽ കയറി എന്നുള്ളത് നേരാണ്, ബസ് സ്റ്റാൻഡിൽ ഇറക്കാൻ പറഞ്ഞു, ഞാൻ ഇറക്കി, അത്രേ എനിക്ക് അറിയാവൂ എന്ന് പറയുന്നു. ഏത് ബസ് സ്റ്റാൻഡിൽ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ കോട്ടപ്പുറം ബസ് സ്റ്റാൻഡ് എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. അവിടുന്ന് അവരെവിടേക്ക് പോയെന്ന് എനിക്കറിയില്ല, പെങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞ് ചൊറിയാൻ വന്നാലുണ്ടല്ലോ താൻ വിവരമറിയും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അയാൾ കൈചൂണ്ടി സംസാരിക്കുകയാണ് അനൂപിനോട്. എന്നാൽ അനൂപുണ്ടോ വിട്ടുകൊടുക്കുന്നു. അനൂപ് അയാളുടെ കോളറിന് കുത്തി പിടിച്ച് അടിക്കാൻ തുടങ്ങി. നന്നായിട്ട് രണ്ടെണ്ണം കൊടുത്തോ, കള്ളം പറയുന്നോളാ എന്നൊക്കെ പറയുന്നു. കോട്ടപ്പുറം ബസ് സ്റ്റാൻഡിൽ അവൾ എവിടെയും പോയിട്ടില്ല, നീ അവളെ എവിടെയാ കൊണ്ടാക്കിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ സത്യമാ പറയുന്നത്, ഞാൻ കോട്ടപ്പുറം എന്ന് പറയുമ്പോൾ തന്നെ നിന്റെ ഒരു കോട്ടപ്പുറം എന്ന് പറഞ്ഞ് അനൂപ് അയാളെ വീണ്ടും എടുത്തിട്ട് പൊതുക്കി. ഒടുവിൽ അയാൾ പറയുന്നു, സാറേ ഞാൻ സത്യം പറയാമെന്ന്. അനൂപ് പറയുന്നു, അപ്പോ നീ കൊള്ളേണ്ടത് കൊണ്ടാൽ നീ സത്യം പറയും അല്ലേ?
പറയടാ, അവളിപ്പോ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ വിമല ചേച്ചിയുടെ വീട്ടിൽ എന്ന് പറയുന്നുണ്ട് അയാൾ. ഏത് വിമല എന്ന് അനൂപ് എടുത്ത് ചോദിക്കുന്നു. സൂപ്പർ മാർക്കറ്റിലെ വിമല, സൂപ്പർ മാർക്കറ്റ് വിമല എന്ന് പറയുന്നുണ്ട് അയാൾ. അപ്പോൾ തന്നെ അനൂപ് അയാളെ വിട്ടു. ഈ സമയം അർച്ചനയെ കാണിക്കുന്നു. അർച്ചനയും കുഞ്ഞും ആ വീട്ടിലങ്ങനെ ഇരിക്കുകയാണ്. ആ വിമല എന്ന് പറയുന്ന ആ സ്ത്രീ അർച്ചനയുടെ അരികിലേക്ക് വന്നിട്ട് കുഞ്ഞുറങ്ങിയില്ലേ എന്ന് ചോദിച്ചു. ഉറങ്ങിയില്ലെന്ന് അർച്ചനയും പറഞ്ഞു. ഇനി നിന്റെ പിന്നാലെ ആരും വരില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് അർച്ചനയും പറഞ്ഞു. ആരാ നിന്നെ സഹായിക്കാനുള്ളത്? ഇവിടെ നിന്ന് നിനക്ക് എങ്ങോട്ടാ പോകേണ്ടത് എന്ന് വിമല പറയുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ ഇതിന് എനിക്ക് കൃത്യമായ ഉത്തരമില്ല. പക്ഷേ ചില സമയത്ത് എന്നെ സഹായിച്ചിട്ടുള്ള ആളാണ്. കുടുംബമാകുമ്പോൾ പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടാകും. പക്ഷേ മോള് അങ്ങനെ പോയത് ശരിയല്ലെന്നാ എൻ്റെ അഭിപ്രായം. അർച്ചന പറയുന്നു, എനിക്ക് ഇനി അങ്ങോട്ടേക്ക് തിരിച്ചു പോകാത്ത പറ്റാത്ത സാഹചര്യമാണ്. മുറിഞ്ഞു പോയത് കൂട്ടിച്ചേർക്കാനും എനിക്ക് താല്പര്യമില്ല. ഇനിയുള്ള കാലം ഈ കുഞ്ഞിനെ വളർത്തുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യമെന്നും അർച്ചന പറഞ്ഞു. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ ഭർത്താവ് ഒരു ദിവസം ആത്മഹത്യ ചെയ്തു. ഞങ്ങൾക്കിടയിൽ ചില പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ ആത്മഹത്യ ചെയ്യാൻ മാത്രം ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്നും ഒന്ന് ജീവിതം വഴിമുട്ടിയപ്പോൾ കുഞ്ഞുങ്ങളുമായി ജീവിക്കാൻ കുറേ കഷ്ടപ്പെട്ടു ഞാൻ. എന്നെ പോലെ കഷ്ടപ്പെടുന്ന പലരെയും സഹായിക്കാനുള്ള അവസരവും എനിക്ക് കിട്ടി. അങ്ങനെയാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഞാൻ ഏർപ്പെടുന്നത് എന്നൊക്കെ അവർ പറയുന്ന സമയത്ത് കുഞ്ഞ് കരയുന്നു. കുഞ്ഞിനെ എടുക്കുകയാണ് ആ സ്ത്രീ. കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് ആ കുഞ്ഞിനെ ലാളിക്കുന്നു. അർച്ചന ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അച്ഛനെയും കമലയും അമ്മയെയൊക്കെ കുറിച്ച് ആലോചിക്കുകയാണ് അർച്ചന. കേരളത്തിന് പുറത്ത് നിനക്ക് എവിടെയെങ്കിലും ജോലി ശരിയാക്കി തരാം, അതിനുള്ള ചില ബന്ധങ്ങൾ എനിക്കുണ്ട് എന്നൊക്കെ അവർ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എൻ്റെ അമ്മയും ചേച്ചിയെ പോലെയാണ്, ഇങ്ങനെയൊക്കെ സംസാരിക്കും. അപ്പോൾ നിനക്ക് എല്ലാവരും ഉണ്ട് എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ എല്ലാവരെയും ഉപേക്ഷിച്ചു. നിന്റെ ജീവിതത്തിൽ ഇതുവരെ എന്താണ് സംഭവിച്ചത് എന്നെനിക്കറിയില്ല, പക്ഷേ ഇനി അങ്ങോട്ട് നിനക്ക് സഹായത്തിന് ഞാനുണ്ടാവും എന്ന് അർച്ചന പറയുന്നു. ഈ സമയം വീണ്ടും പുറത്ത് സുകുമാരൻ എത്തിയിട്ടുണ്ട്, കൂടെ അനൂപും ഓട്ടോയിലാണ് വന്നിരിക്കുന്നത്. അനൂപിനെ ജനാലയിൽ കൂടി കാണുകയാണ് അർച്ചന. പെട്ടെന്ന് അർച്ചന മാറി നിൽക്കുന്നുണ്ട്. അർച്ചന കുഞ്ഞിനെ ഇങ്ങ് തരാനായി പറയുന്നു. എന്താണെന്ന് അവർ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അത് എന്നെ അന്വേഷിച്ചു വന്നതാണ്, എൻ്റെ ഏട്ടനാണ്, ദയവ് ചെയ്ത് എന്നെ അവരോട് പറഞ്ഞയക്കരുത്. ചേച്ചി പുറത്തൊരാൾ വന്നു എന്ന് ആ സ്ത്രീ പറയുമ്പോൾ ഈ ചേച്ചി പറയുന്നു, നീ ഇങ്ങ് വന്നേ, ഈ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ, ഇതിൻ്റെ ഡ്രസ്സ് മാറ്റണം, എന്നിട്ട് നീ ഇവിടെ ഇരിക്കണമെന്ന് പറയുന്നു. എൻ്റെ കുഞ്ഞ് എന്ന് അർച്ചന പറയുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് അവരെ അർച്ചനയെ ഒളിപ്പിക്കാൻ തുടങ്ങുകയാണ് അവർ. പുറത്ത് ഒരു അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു മുറിയിൽ അർച്ചനയെ കയറാനായി പറയുന്നു. കയറിക്കോ, പേടിക്കണ്ട, കയറി ചെല്ല് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അർച്ചന അവിടേക്ക് കയറി.
ആരാ, എന്താ വേണ്ടത് എന്നൊക്കെ ആ അമ്മ ചോദിക്കുന്നു. എനിക്ക് നിങ്ങളുടെ വിമല മേഡത്തെ ഒന്ന് കാണണമെന്ന് അനൂപ് പറയുമ്പോൾ എന്താണ് കാര്യമെന്ന് ആ അമ്മ വീണ്ടും ചോദിച്ചു. അത് നിങ്ങളോട് പറയാനുള്ളതല്ല, എവിടെ അവരെന്ന് ചോദിക്കുന്നു. വിമല അവിടേക്ക് വന്നു. എന്ത് വേണമെന്ന് ചോദിക്കുന്നു. ചോദിക്കുന്നവർക്ക് എന്തും കൊടുക്കുന്ന ആളാണ് വിമല മേഡം എന്ന് ഞാൻ കേട്ടു എന്ന് അനൂപ് പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നു, വിമല പറയുന്നു, ഏ മിസ്റ്റർ, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം. വഴിയെ പോകുന്നവർക്ക് വലിഞ്ഞു കയറി വരാനുള്ള സ്ഥലമല്ല ഇത്. അത് മനസ്സിലായി, ഇവിടെ വേണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്ത് വരണമല്ലോ അല്ലേ എന്നൊക്കെ ഒന്ന് കുത്തി കുത്തി സംസാരിക്കുകയാണ് അനൂപ്. അനാവശ്യം സംസാരിച്ചാൽ വന്ന രീതിയിൽ മടങ്ങിപ്പോകില്ല എന്നും വിമല പറയുന്നു. ഇതെല്ലാം അകത്തുനിന്ന് അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. ശരി, ഞാൻ അനാവശ്യം പറയുന്നില്ല, എൻ്റെ ആവശ്യം മാത്രം പറയാം. കുറച്ചു മുന്നേ ഒരു ഓട്ടോക്കാരൻ സുധാകരൻ ഒരു അമ്മയെയും കുഞ്ഞിനെയും ഇവിടെ കൊണ്ട് വിട്ടില്ലായിരുന്നോ? എനിക്ക് അവരെ വേണം, അത് എൻ്റെ സഹോദരിയും കുഞ്ഞുമാണ് എന്ന് അനൂപ് പറയുന്നു. ഓ, അതിനാണോ നിങ്ങൾ ഇത്രയും ബഹളമുണ്ടാക്കിയത് എന്ന് അവർ ചോദിക്കുന്നു. അതെ, അവരെവിടെ? അവരെ വിളിക്ക് അർച്ചനയെ എന്ന് പറഞ്ഞ് അർച്ചനയെ വിളിക്കുകയാണ് അനൂപ്. നിങ്ങളിവിടെ ഇരിക്കെ, നമുക്ക് സമാധാനത്തോടെ സംസാരിക്കാം എന്ന് വിമല പറയുമ്പോൾ അനൂപ് പറയുന്നു, അത് കഴിയില്ല, നിങ്ങൾ അവരെ വിളിച്ചേ, എനിക്ക് അവളെ കൊണ്ടുപോയി അവളുടെ ഭർത്താവിനെ ഏൽപ്പിക്കണം. എടി അർച്ചനയെ എന്ന് പറഞ്ഞ് അർച്ചനയെ വീണ്ടും വിളിക്കുകയാണ് അനൂപ്. നിങ്ങൾ ഒച്ചയെടുത്തിട്ട് കാര്യമില്ല, ആ കുട്ടിയും മോളും ഇവിടെയില്ലെന്ന് വിമല. ആര് പറഞ്ഞു അവരെ ഇവിടെയാണ് കൊണ്ടുവിട്ടതെന്ന് സുധാകരൻ പറഞ്ഞല്ലോ. ദേ, കച്ചവടം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, വേഗം എൻ്റെ പെങ്ങളെ വിളിച്ചോ. സുധാകരൻ നിങ്ങളോട് പറഞ്ഞത് ശരിയാണ്, അവൻ അവരെ ഇവിടെയാണ് കൊണ്ടുവിട്ടത് എന്ന് വിമല. എന്നിട്ട് അവരെവിടെയെന്ന് അനൂപ് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇപ്പോൾ അവരിവിടെ ഇല്ല, ഇന്നത്തേക്ക് തങ്ങാൻ ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞാണ് സുധാകരൻ അവരെ ഇവിടെ കൊണ്ടുവിട്ടത്. സുധാകരൻ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ആ കുട്ടി വേറെ എവിടേക്കോ പോയി. എവിടേക്കാണെന്ന് പറഞ്ഞോ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ വിമല പറയുന്നു, ഇല്ല, പറഞ്ഞില്ല. പക്ഷേ ആ കുട്ടിയിടയ്ക്ക് ആരെയോ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നോ? ആരുടെയോ ആദ്യ ഫോൺ കിട്ടുന്നുണ്ടായിരുന്നില്ല, പിന്നീട് ആരോ തിരിച്ചു വിളിച്ചു, അതിനുശേഷമാണ് അവൾ ഇവിടെ നിറങ്ങിപ്പോയത് എന്നൊക്കെ വിമല പറയുമ്പോൾ അനൂപ് പറയുന്നു, നിങ്ങൾ പറയുന്നതിൽ എനിക്ക് വിശ്വാസമില്ല, എൻ്റെ അനിയത്തി ഇവിടെ ഉണ്ട്, എനിക്ക് ഇവിടെ നിന്ന് പരിശോധിക്കണം. വീട് പരിശോധിക്കാനോ? അത് ഇവിടെ പറ്റത്തില്ല, ഇവിടെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടാണെന്നും ആ വിമല പറയുന്നു. അതെനിക്കറിയാം, മര്യാദയ്ക്ക് അവളെ വിളിക്കാനാ നിങ്ങളോട് പറഞ്ഞത് എന്നെ ദേഷ്യത്തോടെ അനൂപ് പറയുമ്പോൾ വിമല പറയുന്നു, ഞാൻ പറഞ്ഞത് സത്യമാണ്, അവളിവിടില്ല. അനൂപ് പറയുന്നു, നിങ്ങൾ പറഞ്ഞത് വിശ്വസിച്ച് ഞാൻ ഇവിടുന്ന് പോവുമെന്ന് വിചാരിച്ചോ? അങ്ങോട്ട് മാറിക്കേ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞാനിപ്പോ പോലീസിനെ വിളിക്കും എന്ന് ദേഷ്യത്തോടെ വിമല പറയുകയും അനൂപിനെ തടയുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണ് ഞാൻ വരുന്നത്, ആവശ്യം വന്നാൽ ഞാൻ തന്നെ അവരെ വിളിച്ചു വരുത്തിക്കോളാമെന്നും അനൂപ് പറഞ്ഞു.
അങ്ങനെ അനൂപ് അകത്തേക്ക് കയറി പോകുന്നു. എങ്ങോട്ടാ നിങ്ങൾ കയറി പോകുന്നത് എന്ന് പറഞ്ഞ് വിമല പിറകെ പോകുന്നുണ്ട്. അർച്ചന നോക്കുമ്പോൾ അരികിൽ ഒരു സ്ത്രീ കിടക്കുന്നുണ്ടായിരുന്നു. കട്ടിലിൽ ഉറങ്ങിക്കിടക്കായിരുന്നു. അർച്ചനയുടെ കുഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് അവിടേക്കാണ് ഡോറ് തുറന്ന് അനൂപ് കയറിയത്. എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഒരു കുഞ്ഞിന് പാല് കൊടുക്കാനും സമ്മതിക്കില്ലേ നിങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നു. മര്യാദയ്ക്ക് പുറത്തിറങ്ങണോ എന്ന് പറയുന്നുണ്ട്. അവർ തടഞ്ഞിട്ടും അനൂപ് അവിടെയൊക്കെ പോയി നോക്കുന്നു. അർച്ചനയുള്ള മുറിയുടെ ഭാഗത്തേക്ക് വന്നു. ഈ മുറി തുറക്കരുതെന്ന് വിമല പറയുന്നുണ്ട്. അർച്ചന ആ കട്ടിലിന്റെ അടിയിൽ ഒളിച്ചിരിക്കുകയാണ്. കതക് തുറക്കരുതെന്നാ പറഞ്ഞത്. അത് ശരി, അപ്പോ അവൾ ഇവിടെ ഉണ്ടല്ലേ എന്നൊക്കെ പറയുന്നു. മാറി നിൽക്കരുതെന്ന് പറയുന്നു. ഈ ഇതിനകത്ത് സുഖമില്ലാതെ കിടക്കുന്ന എന്റെ ചേച്ചിയാണ്, തുറക്കരുതെന്നാ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അനൂപ് പറയുന്നു, മാറി നിൽക്ക്, എനിക്ക് ഈ മുറി തുറന്ന് കണ്ടേ പറ്റൂ എന്ന്. വീണ്ടും ബഹളം വെച്ച് ആ വാതിൽ തുറക്കുകയാണ് അനൂപ്. അവിടെ നോക്കുമ്പോൾ ഒരു സ്ത്രീ കിടക്കുന്നതായി കാണുന്നു. വയ്യാതെ കിടക്കുന്ന ഒരു പ്രായമായ സ്ത്രീയെ പോലും ബുദ്ധിമുട്ടിക്കുന്ന നിങ്ങളൊരു മനുഷ്യനാണോ എന്ന് ആ സ്ത്രീ ചോദിക്കുന്നു. ഇറങ്ങി പോണം മിസ്റ്റർ എന്നൊക്കെ പറയുന്നു. എന്നാൽ അനൂപ് അകത്തേക്ക് കയറി നോക്കുകയാണ്. ബെഡിനടിയിൽ ഒളിച്ചിരിക്കുകയാണ് അർച്ചന. ചിക്കൻ ബോക്സ് പിടിപെട്ട് കിടക്കുന്ന പേഷ്യന്റാണ്, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ താൻ ചെന്ന് നോക്ക് എന്ന് ആ വിമല പറഞ്ഞു. അപ്പോൾ ആ ബെഡിൽ കിടക്കുന്ന അമ്മ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതോടെ അനൂപ് അവിടുന്ന് പോയി. എൻ്റെ അനിയത്തിക്കും കുഞ്ഞിനും നിങ്ങൾ കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടേക്ക് ഞാൻ ഒന്നുകൂടി വരും, കൊന്നു കളയും ഞാൻ എന്ന് പറഞ്ഞ് അനൂപ് അവിടുന്ന് പോയി. അപ്പോൾ അർച്ചന പുറത്തിറങ്ങി. അർച്ചന വിഷമത്തോടെ ആ മുറിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ മയങ്ങിക്കിടന്ന ആ സ്ത്രീ അർച്ചനയെ കാണുന്നുണ്ട്. നീ ഏതാണ് കുഞ്ഞെ എന്ന് ചോദിക്കുന്നു. അർച്ചന കണ്ണു തുടയ്ക്കായിരുന്നു. അതാരാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, എന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ പാവം ഏട്ടനാണ്. എങ്കിൽ പിന്നെ നീ അയാളുടെ ഒപ്പം പോകാതിരുന്നത് എന്താണെന്ന് ആ അമ്മ ചോദിക്കുന്നുണ്ട്. അതൊരു കഥയാണെന്ന് അർച്ചന, നിനക്ക് തെറ്റിപ്പോയി, നീ കാണിച്ചത് വലിയ അബദ്ധമായി പോയി, അയാളുടെ കൂടെ പോകുന്നതായിരുന്നു നല്ലത് എന്നൊക്കെ അമ്മ പറയുമ്പോൾ അർച്ചന പറയുന്നു, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ചിരിക്കാണ് അമ്മ. എന്നിട്ട് പതിയെ എഴുന്നേൽക്കുന്നു. ഞാനോ? എൻ്റെ പേര് നീ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പുറത്ത് നീ ഒരു സ്ത്രീയെ കണ്ടില്ലേ വിമല? അവളുടെ മൂത്ത ചേച്ചിയാണ് ഞാൻ. പക്ഷേ അവൾക്ക് അങ്ങനെയൊരു വിചാരമില്ല. വയ്യാണ്ടായത് മുതൽ എന്നെ ഈ മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. മോളെ, ഇത് നിനക്ക് പറ്റിയ സ്ഥലമല്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയിക്കോ. അവള് നീ കരുതുന്നത് പോലെയല്ല, പിശാചാണ് പിശാച് എന്നൊക്കെ പറയുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.